ഞാൻ ഫോണിലാണ് സംസാരിച്ച്, നേരിട്ട് പോയി കാണണം. നമുക്കേ നമ്മുടെ ഈ എസ്റ്റേറ്റിൻ്റെ പുറകിൽ ആ പതിനഞ്ച് ഏക്കർ കൂടി കിട്ടുകയാണെങ്കിലേ അതിലങ്ങോട്ട് നേരെ ആ ഹോം സ്റ്റേയിലേക്ക് ഒരു വഴി കൊടുക്കാം. അപ്പോൾ അതിലെ വരുന്നേക്കാൾ എളുപ്പമായിരിക്കും.
ആ അള്ളാ, ഇത് കാറ് കണ്ടിട്ട് ഈ എസ്റ്റേറ്റിന്റെ മുതലാളിയാണ് തോന്നുന്നുണ്ടല്ലോ. ഇന്നെന്തെങ്കിലും കിട്ടുവയ്ക്കും. അയാൾ വരുമ്പോ എന്തെങ്കിലുമൊക്കെ തരലുണ്ട്. പോയോക്കാം. ഇന്നെ നല്ലൊരു ദിവസമായാൽ മതി.
ഈ സ്ഥലം
ഇന്നലെ തന്നെ ഒന്നും കിട്ടിയിട്ടില്ല.
അത് പാർട്ടിൻ്റെ ഈ അറിയില്ല. എന്തായാലും ഈ പതിനഞ്ച് ഏക്കർ നമുക്ക് വാങ്ങണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഹോം സ്റ്റേക്ക് അതിലേട് വഴി വെട്ടണ്ടേ.
അത് കിട്ടുകയാണെങ്കിൽ ആ വാടക കൊടുത്തിട്ടേ ആ തലവേദന അങ്ങട് ഒഴിവാക്കിയത്.
സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
എന്തായാലും വരുന്ന എന്തായാലും കിട്ടും.
അവർ പറയണ പൈസ കൊടുക്കേണ്ടി വരും, സാറില്ല.
മതി മോനെ ഫോണ് കളിച്ചേ.
മുതലാളി, രണ്ട് ദിവസമായിട്ട് ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരികയാണെങ്കിൽ നല്ലത്.
കയ്യിൽ ക്യാഷൊന്നുമില്ല, ഒക്കെ അക്കൗണ്ടിലാണ്.
പാവം, എന്തേലും കൊടുക്ക്.
ഇതാ ഒരു രൂപ ഉണ്ട്. ഒരു നൂറ് രൂപ കൊടുക്കണം എന്നിട്ട് സുലു, ഒക്കെ അക്കൗണ്ടിലല്ലേ. ആരപ്പം കയ്യിൽ ക്യാഷ് വെച്ചെടുക്കുന്നത്? ഒക്കെ ഗൂഗിൾ പേ, പേ ടി എം അങ്ങനെയല്ലേ പോകുന്നത്.
അല്ല സാറേ, ഇപ്പൊ ആരും കയ്യിൽ പൈസ വെക്കില്ല, എനിക്കറിയാം. ഇൻ്റെ അടുത്തുണ്ട് ഓൺലൈൻ സംവിധാനം. ഇതിൽ ചെയ്താൽ മതി തൊണ്ണൂറ്റൊമ്പത് ബാക്കി.
ഓക്കെ
പേ ടി എമ്മിൽ ഒൻപത് രൂപ ലഭിച്ചു.
okay okay ninety nine ഇട്ടതാ, ഒരു നയൻ കുറഞ്ഞു പോയതാ. ഇപ്പോൾ ഒരു നയൻ ഇടാം. ഓക്കെ
നയനിട്ടാൽ എങ്ങനെ ശരിയാവും സാറേ?
ഏ
തൊണ്ണൂറുണ്ട് സാറേ, എന്നാലല്ലേ റെഡിയാവുള്ളൂ.
ആ okay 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 sorry കേട്ടോ, ക്യാഷ് ഇല്ല കയ്യിൽ.
ഇതുപോലത്തെ കുറെ ഇവന്റെ വിചാരം സ്കാനറും കാര്യങ്ങളൊക്കെ ഇവൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ.